മഹാരാഷ്ട്രയിലെ ഏറ്റവും പുതിയ ക്രമസമാധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയ മുഗൾ ചക്രവർത്തി ഔറംഗസീബ്. ഈയിടെ ചാവ എന്ന ഹിന്ദി ചിത്രത്തിലെ റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയ യുദ്ധം തെരുവിലേക്ക് വ്യാപിക്കുകയാണ്. ശിവാജി മഹാരാജിന്റെ മകനായ സംഭാജി മഹാരാജും ക്രൂരനായ ഔറംഗസീബ് ചക്രവർത്തിയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിന്റെ കഥയാണ് സിനിമയിൽ പറയുന്നത്. ഇതിൽ കണ്ണിൽ ചോരയില്ലാത്ത ഔറംഗസീബ് ചക്രവർത്തിയായി വരുന്നത് നടൻ അക്ഷയ് ഖന്നയാണ്. എന്നാൽ ചിത്രത്തോടൊപ്പം വിവാദവും സജീവമാണ്. ചരിത്രം വളച്ചൊടിച്ച സിനിമയാണിതെന്നും ഔറംഗസീബ് ഒരിക്കലും ഒരു മതഭ്രാന്തനായിരുന്നില്ല എന്നും സമൂഹത്തിന് ഒരുപാട് നേട്ടങ്ങൾ നൽകിയ ലളിത ജീവിതം നയിച്ച ചക്രവർത്തിയാണെന്നും പറഞ്ഞ് സമാജ്വാദി പാർട്ടിയിലെ ചിലർ രംഗത്തെത്തിയിരിക്കുകയാണ്. BJP ഇവരെ രാജ്യദ്രോഹികൾ എന്ന് വിളിച്ചതോടുകൂടി വിവാദം കുറച്ചുകൂടി കൊഴുത്തു. അതിനിടയിലാണ് ഔറംഗസീബിന്റെ ശവകുടീരം സംഭാജി നഗർ ജില്ലയിൽ നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ട് ബജ്രംഗ് ദൾ പൂനെയിൽ പ്രതിഷേധ പരിപാടി നടത്തിയത്. ഈ പരിപാടിയിൽ ഔറംഗസീബിന്റെ ചിത്രമാണ് കത്തിച്ചതെങ്കിലും ഖുർആൻ കത്തിച്ചു എന്ന വ്യാജ പ്രചാരണം നടന്നതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു. പക്ഷേ കത്തിച്ചത് ഔറംഗസീബിന്റെ ശവകുടീരത്തിന്റെ മാതൃകയായിരുന്നു എന്ന് ക്യാമറ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ നവമാധ്യമങ്ങളിൽ ഖുർആൻ കത്തിച്ചു എന്ന് പ്രചാരണം വന്നതോടുകൂടി ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ നാഗ്പൂരിൽ സംഘടിച്ചെത്തുകയായിരുന്നു. നാഗ്പൂരിലെ ചിറ്റ്നീസ് പാർക്ക് ഏരിയയിൽ മാർച്ച് 17-ാം തീയതി നടന്ന സംഘർഷത്തിൽ 34 പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. ഹിന്ദുക്കളുടെ കടകളും മറ്റും ആക്രമിക്കുകയും സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന പരാതി ഉണ്ടാക്കുകയായിരുന്നു. ഈ സംഭവം ആസൂത്രിതമാണ് എന്ന് പോലീസ് വിലയിരുത്തുകയും ചെയ്തു. മൈനോറിറ്റി ഡെമോക്രറ്റിക് പാർട്ടി എന്ന MDP ആണ് സംഭവത്തിന് പിന്നിൽ എന്ന് പോലീസ് കണ്ടെത്തി. കലാപാഹ്വാനത്തിന് MDP നേതാവ് ഫഹീം ഷമീം ഖാൻ ചെയ്തതിനനുസരിച്ചിട്ട് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വിദ്വേഷ പ്രസംഗത്തിലൂടെ ഇയാൾ കലാപത്തിന് പ്രേരിപ്പിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അക്രമികൾ ലൈംഗികമായി ഉപദ്രവിച്ചതായും FIR-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി തന്നെ ഇയാളെ പോലീസ് പിടികൂടിയിരുന്നു. ഖുർആൻ കത്തിച്ചു എന്ന വ്യാജ പ്രചാരണം നടത്തിയതും ഫഹീം ഖാൻ ആണ് എന്ന് പോലീസ് കണ്ടെത്തി. MDPയെ പ്രതിനിധീകരിച്ച് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫഹീം ഖാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 5.6 ലക്ഷം വോട്ടുകൾക്ക് നിതിൻ ഗഡ്കരിയാണ് ഇവിടെ ജയിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 60-ലധികം പേർ അറസ്റ്റിലായിട്ടുണ്ട്. കസ്റ്റഡിയിൽ എടുത്തവരെ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് അറിയിച്ചു.
അക്രമികൾ വനിതാ പോലീസിനെ ലൈംഗികമായി ഉപദ്രവിച്ചതായും എഫ്ഐആറിലുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. കലാപം നേരിടാൻ ചുമതലയുണ്ടായിരുന്ന വനിതാ ഉദ്യോഗസ്ഥയെയാണ് ആൾക്കൂട്ടം ഉപദ്രവിച്ചത്. നഗരത്തിൽ നിരവധി സ്ത്രീകൾ ലൈംഗിക അതിക്രമത്തിന് ഇരയായതായും പോലീസ് എഫ്ഐആറിലുണ്ട്. മാർച്ച് 17-ാം തീയതി വൈകിട്ട് 4 മണി മുതൽ രാത്രി 11:30 വരെ നഗരത്തിൽ അരങ്ങേറിയ കലാപത്തിൽ നൂറുകണക്കിന് ഹിന്ദു ഭവനങ്ങളും ഹിന്ദുക്കളുടെ ബിസിനസ് സ്ഥാപനങ്ങളും വാഹനങ്ങളും തകർത്തു എന്ന് എഫ്ഐആറിലുണ്ട്. 600ഓളം പേരെ പ്രതി ചേർത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കലാപത്തിന് ശ്രമിച്ച തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ കർശനമായ നടപടിയുണ്ടാകുമെന്നും സമാധാനം തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നാഗ്പൂരിലെ 10 പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരോധനാജ്ഞ തുടരുകയാണെന്നും നിലവിൽ സ്ഥിതി ശാന്തമാണെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. നൂറോളം വരുന്ന മതമൗലികവാദികളുടെ സംഘമാണ് തന്നെ ആക്രമിച്ചത് എന്ന് നാഗ്പൂർ DCP Niketan Kadam. Mughal ചക്രവർത്തി ഔറംഗസീബിന്റെ ശവകുടീരത്തെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെയാണ് മഹാരാഷ്ട്രയിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. നിരവധി വാഹനങ്ങളും വീടുകളും ഇവർ കത്തിച്ചു. ഈ അക്രമത്തിൽ DCP Niketan കദമിനെ മുസ്ലിങ്ങൾ കോടാലി കൊണ്ട് ആക്രമിച്ചു. ഒരു തെരുവിൽ നിന്ന് പെട്ടെന്ന് നൂറോളം വരുന്ന മതമൗലികവാദികളുടെ ജനക്കൂട്ടം വന്നതായി അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ആ ആളുകളുടെ കൈകളിൽ മാരകമായ ആയുധങ്ങളും പെട്രോളും വടികളും ഉണ്ടായിരുന്നു. ഞാൻ തടയാൻ ശ്രമിച്ചപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ചിലർ പിൻവാങ്ങി. എന്നാൽ ഈ സമയം ആരോ പിന്നിൽ നിന്ന് കോടാലി കൊണ്ടുവന്ന് എന്നെ അടിച്ചു. എന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. പക്ഷേ എന്റെ ടീമിലെ മറ്റാർക്കും പരിക്കേറ്റിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നാഗ്പൂർ കലാപത്തിൽ ബംഗ്ലാദേശിനെ പോലെ തന്നെ ലക്ഷ്യം വെച്ചത് ഹിന്ദുക്കളെ തന്നെയായിരുന്നു. ഹിന്ദുക്കളുടെ കടകൾ മാത്രമാണ് തകർത്തത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സമീപത്തുള്ള മുസ്ലിങ്ങളുടെ കടകൾ ഒഴിവാക്കിയാണ് അക്രമം നടന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് തങ്ങൾക്ക് ഏകപക്ഷീയമായ സാഹോദര്യം നിലനിർത്താൻ കഴിയുക എന്നാണ് മുസ്ലിം ആൾക്കൂട്ട കലാപത്തിൽ ദുരിതമനുഭവിക്കുന്ന ഹിന്ദുക്കൾ ചോദിക്കുന്നത്. നമ്മുടെ കടകൾ തകർക്കാനും വാഹനങ്ങൾ കത്തിക്കാനും വീടുകൾ അടിച്ച് തകർക്കാനും അവർക്ക് എന്തായിരുന്നു ആവശ്യം? ഇവിടെ ബുർഹാൻപൂരില് മുസ്ലിം പ്രദേശത്തൊറ്റ ഒറ്റ കട പോലും തകർന്നിട്ടില്ല. ഒറ്റ മുസ്ലിമിന് പോലും പരിക്കേറ്റിട്ടുമില്ല. ഒറ്റ മുസ്ലിം വീട് പോലും ആക്രമിക്കപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഹിന്ദുക്കളാണ് ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് വീട്ടമ്മ പറയുന്നു. എത്ര കാലം നമ്മൾക്ക് ഈ സാഹോദര്യം കാണിക്കാൻ സാധിക്കും? നമ്മൾ സാഹോദര്യം കാണിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കടകൾ ഇപ്പോഴും തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അവർ നമ്മുടെ ഒരു കടയെങ്കിലും തകർത്തിട്ടുണ്ടോ? ഒന്നും ചെയ്തില്ലല്ലോ. ഇവിടെ പണം സമ്പാദിക്കാൻ വന്നതാണ് എന്നും മുസ്ലിങ്ങൾ തന്നെ പറയുന്നുണ്ട്.
ഇന്നവർ നമ്മുടെ കടകൾ ആക്രമിച്ചു, വീടുകൾ ആക്രമിച്ചു, വാഹനങ്ങൾ തകർത്തു, നമ്മളെയും ആക്രമിച്ചു. നാളെ അവർ നമ്മുടെ വീടുകളിൽ കയറും. പിന്നെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കാൻ ഹിന്ദു കടയുടമ പറയുന്നു. രാത്രിയിൽ 4-5 പേരാണ് ഓരോ വീടുകൾ കേന്ദ്രീകരിച്ച്, ഓരോ കടകൾ കേന്ദ്രീകരിച്ച് ഓരോരുത്തരെയും ലക്ഷ്യം വെച്ച് കയറിയത്. അവർക്ക് പിന്നാലെ 100-ലധികം പേർ പെട്രോൾ ബോംബുകളും വാളുകളും വടിവാളുകളും കയ്യിൽ കിട്ടിയ സകലമാന ആയുധങ്ങളുമായി ഇറങ്ങി. ഇതാണ് കടയുടമകൾ പറയുന്നത്. കലാപകാരികളായ ജനക്കൂട്ടം വീടുകളിൽ കയറി ആക്രമിക്കാൻ ശ്രമിച്ചതായി സ്ത്രീകൾ പറഞ്ഞു. അതിനിടയിൽ ജനക്കൂട്ടം ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ തടയുകയും അവരുടെ യൂണിഫോം വലിച്ചു കീറുകയും അശ്ലീല ആംഗ്യങ്ങൾ കാണിക്കുകയും അവരെ ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്നാണ് ഈ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് മാധ്യമപ്രവർത്തകരും പോലീസുകാരും പറയും. ബംഗ്ലാദേശിലും ഇതേപോലെ തന്നെയായിരുന്നു സംഭവം. ഇത് കേരളത്തിലും സംഭവിക്കാൻ പോകുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. കാരണം കേരളത്തിലും ഇതേപോലെ തന്നെ ഒരു കലാപ ആഹ്വാനം നടക്കുന്നുണ്ട്. ഇസ്ലാം എന്ന മതം ഒരിക്കലും വിമർശിക്കപ്പെടാൻ പാടില്ല. ഇസ്ലാം എന്ന മതത്തെ ആരെങ്കിലും വിമർശിക്കുകയോ ഖുർആൻ എന്ന ഗ്രന്ഥത്തെ ആരെങ്കിലും വിമർശിക്കുകയോ ചെയ്താൽ, പ്രവാചകനെ വിമർശിക്കുകയോ ചെയ്താൽ നബി നിന്ന മത നിന്ന എന്ന് പറഞ്ഞ് അവരെ കൊല്ലാൻ, അവരെ ഇല്ലാതാക്കാൻ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ മതേതര അന്തരീക്ഷവും തകരാറിലാകുന്നു. ബംഗ്ലാദേശിൽ ഒരു സംവരണ വിരുദ്ധ വിദ്യാർത്ഥി സംഘർഷമാണ് ഒടുവിൽ ബംഗ്ലാദേശിൽ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെയും ഇല്ലായ്മ ചെയ്യുന്നതിലേക്ക് നയിച്ചത്. അവരെ കൊലപാതകം ചെയ്യുന്നതിലേക്കും ബലാത്കാരം ചെയ്യുന്നതിലേക്കും തലയും ഉടലും വേർപെടുത്തി പൊതുനിരത്തുകളിൽ നിരത്തി കിടത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയതും ഇത് തന്നെയായിരുന്നു. ഇവരുടെ ലക്ഷ്യം എവിടെയായിരുന്നാലും ശരി, ഈ കലാപകാരികൾ നിറഞ്ഞാടിക്കഴിഞ്ഞാൽ പിന്നെ അവിടത്തെ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വല്ലാതെ ബുദ്ധിമുട്ടും. പാകിസ്ഥാനിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ആദ്യം അവർ കയറുന്നത് ക്ഷേത്രങ്ങളിലേക്കായിരിക്കും. ക്ഷേത്രങ്ങളിൽ കയറുക, ചർച്ചുകളിൽ കയറുക, അവിടെ അടിച്ചു നിരത്തുക. അത് ചോദ്യം ചെയ്യാനോ കാണാനോ വീഡിയോ പിടിക്കാനോ അതല്ലെങ്കിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാനോ വരുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കുക. ഇതേ രീതി തന്നെയാണ് 1921-ലും ഇവർ ഇവിടെ തുടങ്ങി വെച്ചത്. മഹാരാഷ്ട്രയിൽ നാഗ്പൂരിൽ ആരോ പറഞ്ഞു ദാ ഖുർആൻ കത്തിക്കുന്നു. ഉടനെ തന്നെ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായിട്ട് പൊതുനിരത്തിലേക്ക് ഇറങ്ങുകയാണ് മുസ്ലിങ്ങൾ. ബംഗ്ലാദേശിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. 1921-ലെ കേരളക്കരയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങളും ഒരൊറ്റ കൊടിക്ക് കീഴിൽ അണിനിരക്കും. എന്തിന്? ഇസ്ലാമിനെ സംരക്ഷിക്കാനും മുസ്ലിങ്ങളെ രക്ഷിക്കുക എന്ന രൂപത്തിലും ആ മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ. നന്ദി.